ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷയുടെ ചെറുകുന്ന് ഇട്ടമ്മലിലെ വീട്ടിൽ നിർത്തിയിട്ട കാറിന്റെ ബമ്പർ നശിപ്പിച്ചു. ഇന്നലെ രാത്രിയിലാണ് അക്രമം നടന്നത്. കാറിന്റെ ബമ്പർ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. വീടിന്റെ ഗേറ്റ് പൂട്ടിയിരുന്നു.
പിന്നെ ഇന്നലെ രാത്രി നമ്മൾ കുറേ വൈകിട്ടാണ് കിടന്നത്. ഒരു 12:30 1 മണിയാവാനായിട്ടുണ്ടാവും കിടക്കുമ്പോൾ. പക്ഷെ രാവിലെ എഴുന്നേറ്റിട്ട് നോക്കുമ്പോഴാണ് ഇങ്ങനെ കണ്ടത്. ഗേറ്റെല്ലാം അടച്ചിട്ട് തന്നെയാണ് കിടന്നത്, പൂട്ടിയിട്ടൊന്നുമില്ല. ഗേറ്റ് അടച്ച പോലെ തന്നെ രാവിലെ ഉണ്ടായത്. നമ്മൾ രാത്രി അടച്ചതുപോലെ തന്നെ രാവിലെ ഉണ്ടായത്. വണ്ടി ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് ഇതാണ് ഉണ്ടായത്. ഇതിനു മുമ്പേ പിന്നെ ഒരു മാസത്തിനുള്ളിൽ പിന്നെ ഇവിടെ ബേക്കിൽ ബെഞ്ചും ഇതെല്ലാം എടുത്തിട്ട് ഇട്ട പോലെ ഉണ്ടായിരുന്നു. പക്ഷെ നായിയാ മറ്റാണെന്ന് വിചാരിച്ച് ബെഞ്ച് വെച്ചത് എടുത്ത് പുറത്തേക്ക് ഇട്ടു. പക്ഷെ അന്ന് തന്നെയാണ് ഈ നോർത്ത് LP സ്കൂളിലും പിന്നെ അവിടെ സാമൂഹ്യ ദ്രോഹികൾ നശിപ്പിച്ചിനെന്ന് പറയുന്ന കേട്ടത്. പിന്നെ ചെടിച്ചട്ടിയും അതുപോലെ പച്ചക്കറിയെല്ലാം നശിപ്പിച്ചിട്ടുണ്ടായി. അന്ന് തന്നെയാണ് ആ സംഭവം ഉണ്ടായത്. പക്ഷെ ഇവിടെ നായിയാ മറ്റാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതത്ര കാര്യമാക്കിയിട്ടില്ല. ഇന്നാണിപ്പം ഇങ്ങനെ കണ്ടത്.
ഇതിനു മുൻപും പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ അക്രമം നടന്നിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV Sajeevan പറഞ്ഞു.
നമ്മളിപ്പോൾ പോലീസിൽ ബന്ധപ്പെട്ടു. അവർ CI അടക്കം ഇവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ഈ പ്രദേശത്ത് ഇങ്ങനെ എല്ലാ ആക്രമണങ്ങളും ഉണ്ടാകുന്നുണ്ട്. നമ്മളിപ്പോൾ നോർത്ത് LP സ്കൂളിൽ ഇതിനിടെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ചെടിച്ചട്ടിലെടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രദേശങ്ങളിങ്ങനെ ചെറുങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളെല്ലാം പോലീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഈ കാറിന്റെ രണ്ട് ബമ്പറും പറിച്ചിട്ട നിലയിലാണ് കാണുന്നത്. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് വിവരം കിട്ടിയിട്ട്.
സംഭവത്തിൽ കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Crescent Hospital, Muttambaram, Pazhayangadi.